നമസ്കാരം. PSC TRICKSന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റ് OA ഇന്നലെ നടന്ന സെക്രട്ടേറിയറ്റ് OA പരീക്ഷയുടെ provisional answer key PSC എന്താണ് തന്നിട്ടുണ്ട്. നമുക്കതിലെ ഉത്തരങ്ങൾ എന്താക്കാൻ നമുക്കൊന്ന് നോക്കാം. ഇത് നമ്മുടെ കോഡ് എ ആണ് ഞാൻ എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ. ഓക്കെ അല്ലേ? യെസ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ് എന്നാണ് ചോദ്യം. ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ അല്ലേ? ഗാന്ധിജിയും അരാജകത്വവും ചേറ്റൂർ ശങ്കരൻ നായർ. ഓക്കെ അല്ലേ? ഇനി കേരളത്തിലെ ചരിത്രപ്രധാന സംഭവങ്ങളെ കാലഗണനാക്രമത്തിലാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ അല്ലേ? യെസ്. നമുക്കറിയാം കുളച്ചൽ യുദ്ധം 1741, ആറ്റിങ്ങൽ കലാപം 1721, ശ്രീരംഗപട്ടണം 1792, കുണ്ടറ വിളംബരം 1809. ഇതൊക്കെ പറഞ്ഞു പോയാൽ സമയം ഒരുപാട് പിടിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ചെന്ന് മാത്രം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രം. ഓക്കെ അല്ലേ? യെസ്. നമുക്ക് എന്താണ് ഓപ്ഷനിലൂടെ മാത്രം കടന്നു പോകാം. മറ്റൊരു വീഡിയോയിൽ ഇതിൻ്റെ റിലേറ്റഡ് ഫാക്ട് അടങ്ങിയ മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കൃത്യമായിട്ട് എന്താണ് ചർച്ച ചെയ്യാം കേട്ടോ. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇതിൽ വരുന്നത് എന്താണ്? 2 1 3 4 അല്ലേ? 2 1 3 4, അതായത് 2 സി, ഓപ്ഷൻ സി ആണ് ഇതിൽ ശരിയായിട്ട് വരിക. ഓക്കെ അല്ലേ? യെസ്. ഇനി ചേരുംപടി ചേർക്കുക. ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഹിറ്റ്ലർ ഉണ്ട്, ബെനിറ്റോ മുസോളിനി ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ എന്താണ് എല്ലാ കൂട്ടുകാർക്കും കിട്ടുന്നതാണല്ലേ? ഇത് ഓപ്ഷൻ എ ആണ് ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം വരിക. ഓക്കെ അല്ലേ? യെസ്. ഞാൻ പറയാം എന്താണ് ഒന്നാം ലോക മഹായുദ്ധം ഏതാ വരിക? ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം അല്ലേ? യെസ്. ഇനി രണ്ടാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം ഏതാ വരിക? യെസ്, 2 4 2 4 അച്ചുതണ്ട് ശക്തികളും സഖ്യശക്തികളും. ഹിറ്റ്ലർ എന്താണ് ഹിറ്റ്ലർ വരിക? ഹിറ്റ്ലർ തവിട്ട് കുപ്പായക്കാര്. യെസ്. ബെനിറ്റോ മുസോളിനി എന്താണ് കരിങ്കുപ്പായക്കാർ. ഓക്കെ അല്ലേ? ഇത്തരത്തിലാണ് നമ്മുടെ ജോഡി കൃത്യമായിട്ട് പേജ് ചേരുമ്പടി ചേർക്കാൻ വേണ്ടി വരുന്നത്. ഓക്കെ. യെസ്. ദേശീയ സമരകാലത്ത് പ്രധാന കഥാപാത്രങ്ങൾ നേതൃത്വം നൽകിയവരും കൃത്യമായിട്ട് എന്താണ് അതേപോലെ യോജിപ്പിക്കാനാണ് തന്നിട്ടുള്ളത്. നമുക്കറിയാം മറാത്ത കേസരി ബാലഗംഗാധര തിലക്. ഓക്കെ അല്ലേ? യെസ്. ഇനി കോമൺ വീൽ ആരാണ്? യങ് ഇന്ത്യ ആരാണ്? ഗാന്ധിജി എന്നറിയാം. കോമൺ വീൽ ആരാണ്? യെസ്, ആനി ബസന്റ് ആണ്. ഇനി മിറാത്തുൽ അക്ബർ, രാജാറാം മോഹൻ റോയ്. ഇത്തരത്തിൽ വരുമ്പം കൃത്യമായിട്ട് വരുന്ന ഏതാണ്? 4 4 B, 4 B. Okay, yes, 4 B. Yes. Next, yes, ചേരുംപടി ചേർക്കുക. അഞ്ചാമത്തെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി തന്നെയാണ്. ഓപ്ഷൻ ഡി 1 2 1 ഏതാ വരിക? ഹിന്ദുസ്ഥാൻ സോഷ്യൽ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ ഏതാണ്? ഭഗത് സിംഗ് വരും. ഭഗത് സിംഗ്. ഗദ്ദാർ പാർട്ടി ലാലാ ഹർദയാൽ. ഇനി ഇന്ത്യൻ നാഷണൽ ആർമി ആരാണ്? Rash Behari Bose. Forward Bloc Subhash Chandra Bose. Okay, yes. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പാർലമെന്റിൽ തുടർച്ചയായി ഏറ്റവും അധികം ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് ആർക്കാണ്? ഇന്ത്യൻ പാർലമെന്റിൽ തുടർച്ചയായി ഏറ്റവും അധികം ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് ആർക്കാണ് ചോദിച്ചാൽ പറയണം ആരാണ്? യെസ്, നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമൻ. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ. എന്നാൽ മാങ്ങ പഴുക്കുന്നതിനും പൊഴിയുന്നതിനും കാരണമാകുന്ന ഉഷ്ണക്കാറ്റ് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശിക വാതം ഏതാണ് എന്നാണ് ചോദ്യം. നമുക്കറിയാം അത് ഓപ്ഷൻ ബി മാംഗോ ഷവർ ആണല്ലേ, മാംഗോ ഷവർ. Okay, yes. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഭൂമി സൂര്യനുടെ ഏറ്റവും അടുത്ത് വരുന്ന ദിവസം സൂര്യ സമീപ ദിനം അല്ലെങ്കിൽ പെരിഹീലിയൻ എന്നറിയപ്പെടുന്നു. പെരിഹീലിയൻ ദിനം എന്നാണ് എന്നാണ് ചോദ്യം. ഏതാണ്? യെസ്, ജനുവരി 3 ആണല്ലേ, ജനുവരി 3. ഓക്കെ, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ഇന്ത്യയുടെ കാലാവസ്ഥ, ജനജീവിതം എന്നിവ രൂപപ്പെടുന്നതിൽ ഉത്തരപർവ്വത മേഖല വഹിക്കുന്ന പങ്കുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഇതിന് ശരിയായിട്ട് ഉത്തരം ഏതാണ് വരിക? ഓപ്ഷൻ സി ആണ് വരിക. Okay, yes. ഇനി 10ാമത്തെ ക്വസ്റ്റ്യൻ, ഉപദ്വീപീയ പീഠഭൂമിയിലെ പല രൂപശിലാപാളിയിലും ഉയരം കുറഞ്ഞ കുന്നുകളിലുമാണ് ധാതു വിഭവങ്ങൾ ഏറെയും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനയിൽ തെറ്റായത് തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ തെറ്റായത് എക്കൽ വിശറികളാൽ എന്താണ് സമ്പന്നമാണിവിടം എന്നാണ് ഉപദ്വീപ പീഠഭൂമിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. നെക്സ്റ്റ് 11ാമത്തെ ക്വസ്റ്റ്യൻ, 1986 ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ട ശേഷം ഇന്ത്യയിൽ 5 ജലപാതകളെ ദേശീയ ജലപാതകളെ പ്രഖ്യാപിച്ചു. ഇതിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീരക്കനാൽ അറിയപ്പെടുന്നത് യെസ് NW3 ആണല്ലേ, NW3, NW3. Okay, yes. ഇനി 12ാമത്തെ ക്വസ്റ്റ്യൻ, മരണാനന്തര ബഹുമതിയായി 2025 പത്മവിഭൂഷൺ നേടിയ മലയാള സാഹിത്യകാരൻ ആരാണ്? MT Vasudevan Nair. Option B MT Vasudevan Nair. ഇനി 13ാമത്തെ ക്വസ്റ്റ്യൻ, കേരള മോഡൽ വികസന പദ്ധതി എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? കേരള മോഡൽ വികസന പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് 10ാം പഞ്ചവത്സര പദ്ധതി. ഓപ്ഷൻ സി 10ാം പഞ്ചവത്സര പദ്ധതി. 14ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വ്യവസായ വ്യാപാര വാണിജ്യ രംഗങ്ങളിലുള്ള സർക്കാരിന്റെ നേരിട്ടുള്ള പങ്കാളിത്തം കുറക്കുവാൻ ഉദ്ദേശിച്ചുള്ള നയമാണ് എന്നറിയപ്പെടുന്നത്. യെസ്, സ്വകാര്യവൽക്കരണം. എന്താണ്? 14 ഓപ്ഷൻ എ സ്വകാര്യവൽക്കരണം. Okay, yes. ഇനി 15ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യക്കാരനാരാണ്? അത് ഓപ്ഷൻ ഡി ദാദാഭായ് നവറോജി. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ദാദാഭായ് നവറോജി ആണല്ലേ. ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന സംവിധാനം എന്ന് ചോദിച്ചാൽ പറയണം അത് നീതി ആയോഗാണ്. ഇതാണ് നീതി ആയോഗ്, ഓപ്ഷൻ ബി നീതി ആയോഗ്. ഹോട്ടൽ വ്യവസായം താഴെ പറയുന്നതിൽ ഏത് സാമ്പത്തിക മേഖലയിൽ ഉൾപ്പെടുന്നു എന്ന് ചോദിച്ചാൽ പറയണം എന്നാണ് തൃതീയ മേഖല അല്ലേ, ഓപ്ഷൻ സി തൃതീയ മേഖല. 12ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എന്താണ്? ഓൾ ഓഫ് the above. ഇന്ത്യയിലെ മുഖ്യ വിളകളിൽ ഒന്നാണ് നെല്ല്. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം. ഉയർന്ന താപനിലയും മഴയും ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നു. ഒരു ഖാരിഫ് വിളയാണ് നെല്ല്. ഈ എല്ലാ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. ഇനി 19ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഇതിൽ ഏതാണ്? യെസ്, പ്രസ്താവന 1, 2, 3 ശരിയാണ്, 4 തെറ്റാണ്. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷിക ഉൽപ്പാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു.
ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസ കീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിച്ചു. ഇനി 20-ാമത്തെ ക്വസ്റ്റ്യൻ, 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് മാതാപിതാക്കളുടെ കടമയാണ് എന്ന് നിർദ്ദേശിച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? യെസ്, ബി 86-ാം ഭരണഘടനാ ഭേദഗതി. 21-ാമത്തെ ക്വസ്റ്റ്യൻ, 1928-ൽ ആരുടെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കരട് രേഖ നിർമ്മിച്ചത്? ചോദിച്ചാൽ പറയണം ആരാണ്? Yes, option A Motilal Nehru അല്ലേ? 1928-ൽ ആരുടെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കരട് രേഖ നിർമ്മിച്ചത്? മോത്തിലാൽ നെഹ്റു. ജനാധിപത്യ ഭരണഘടന ഇല്ലാത്തത് എന്ത് എന്ന് ചോദിച്ചാൽ പറയണം ഏതാണ്? രാഷ്ട്രത്തലവന്റെ പേരല്ലേ? രാഷ്ട്രത്തലവന്റെ പേര്. ഇനി വില്ലേജ് പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റുകളെ ചുമതലപ്പെടുത്തിയ ഭരണഘടനാ അനുച്ഛേദം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം 23, ഓപ്ഷൻ സി 40. വില്ലേജ് പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റുകളെ ചുമതലപ്പെടുത്തിയുള്ള ഭരണഘടനാ അനുച്ഛേദം 40ആണ്. പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? ആരാണ്? റിപ്പൺ പ്രഭു, Lord Ripon. Uniform civil code നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ പറയണം 25. ഏതാണ്? യെസ്, ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ്. നെക്സ്റ്റ്, മൂന്നാം മോദി ഗവൺമെന്റ് രൂപീകരിച്ച 8 ക്യാബിനറ്റ് കമ്മിറ്റികളിൽ പ്രധാനമന്ത്രി അംഗമല്ലാത്ത ഏതാണ് കമ്മിറ്റി ഏത് എന്ന് ചോദിച്ചാൽ പറയണം 26, പാർലമെന്ററി കാര്യസമിതി. ഓപ്ഷൻ ബി പാർലമെന്ററി കാര്യസമിതി. 27-ാമത്തെ ക്വസ്റ്റ്യൻ, തദ്ദേശ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഇതിൽ ശരിയായിട്ട് ഉത്തരം ഏതാണ്? Only 1 and 3. Only option C only 1 and 3. എന്താണ്? തദ്ദേശ ഗവൺമെന്റുകളിലെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് 5 വർഷത്തേക്കാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ്, സംസ്ഥാന സാമ്പത്തിക കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? 28-ാമത്തെ question option B only 1 and 2 ആണ് ശരി. കമ്മീഷനെ നിയമിക്കുന്ന സംസ്ഥാന ഗവൺമെന്റാണ്. സംസ്ഥാന സാമ്പത്തിക കമ്മീഷനാണ് നിയമിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റിനാണ്. 5 വർഷമാണ് കമ്മീഷന്റെ കാലാവധി. 29-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ സംസ്ഥാന ലിസ്റ്റിൽപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഓക്കെ അല്ലേ? ഇത് ശരിയായ പ്രസ്താവന 29 option A 1 and 3, sorry 1 and 2 ആണ് ശരിയായിട്ട് ഉത്തരം വരുന്നത്. കൃഷിയും പോലീസും ജയിലും തദ്ദേശ ഗവൺമെന്റും എന്താണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. ഇനി 30-ാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. 30-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ എന്താണ്? ഓൾ ഓഫ് the above, എല്ലാ പ്രസ്താവനകളും ശരിയാണ്. പി സതീദേവിയാണ് കമ്മീഷൻ ചെയർപേഴ്സൺ. വനിതാ കമ്മീഷന്റെ ആസ്ഥാനം പട്ടം തിരുവനന്തപുരമാണ്. വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ ആക്ട് പ്രകാരമാണ്. ഇതെല്ലാ പ്രസ്താവനകളും ശരിയാണ്.
31-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെന്ററി അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഇതിൽ ഓപ്ഷൻ 1 and 2 ആണ് ശരി. പാർലമെന്ററി വകുപ്പ് മന്ത്രിയാണ് ഈ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ്. പാർലമെന്ററി അഫയേഴ്സിന്റെ ഇപ്പോൾ ചെയർമാൻ ഡോക്ടർ ബിവീഷ് ആണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി കേരള ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. എന്താണ്? ഓൺലി 1 and 3, 1ഉം 3ഉം പ്രസ്താവനകൾ മാത്രമാണ് ശരി. നമുക്ക് നോക്കാം. ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ശ്രീ മനോജ് കുമാറാണ്. അതുപോലെ തന്നെ സംസ്ഥാനത്തെ എല്ലാ നിയമങ്ങളും പദ്ധതികളും എന്താണ് ബാലന്മാരെ സംരക്ഷിക്കുന്ന തരത്തിലുള്ളതായിരിക്കണം എന്ന് കമ്മീഷൻ അനുശാസിക്കുന്നു. ഇനി 33-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? 33 എന്താണ് നോക്കാം. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ ജംദാറാണ്. ശരിയായ പ്രസ്താവനയാണ്. ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളമാണ്. ഓക്കെ അല്ലേ? തിരുവനന്തപുരത്ത് ഒരു ഹൈക്കോടതി ബെഞ്ച് പ്രവർത്തിക്കുന്നു. തെറ്റായ പ്രസ്താവനയാണ്. ഇതിൽ 1 and 2 ആണ് ശരിയായിട്ട് ഉത്തരം. അതായത് ഓപ്ഷൻ സി 33 ഓപ്ഷൻ സി ആണ്, 1 and 2 ആണ് ശരിയായിട്ട് ഉത്തരം. ഓക്കെ. ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗമാണ് ഭക്ഷണം ശ്വാസനാളത്തേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത് ചോദിച്ചാൽ പറയാം എന്താണ്? ഓപ്ഷൻ ബി എപ്പിഗ്ലോട്ടീസ്. ഏതാണ്? എപ്പിഗ്ലോട്ടീസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജീവിതശൈലി രോഗങ്ങളിൽ പെടാത്തത് ഏത് എന്ന് ചോദിച്ചാൽ പറയണം. 35 ഏതാണ്? സി ഹീമോഫീലിയ. ഹീമോഫീലിയ. ഓക്കെ അല്ലേ? ഇനി ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. രോഗം തന്നിട്ടുണ്ട്, രോഗം അല്ല രോഗാണു തന്നിട്ടുണ്ട്, രോഗം തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായ ജോഡി ഏതാണ് എന്നാണ് ചോദ്യം. മന്ത് വരുന്നത് എന്താണ്? ഫൈലേറിയൻ വിരകളാണ്. മന്തിന് കാരണം ഫൈലേറിയൻ വിരകളാണ്. ക്യുലെക്സ് കൊതുകുകൾ പരത്തുന്ന ഫൈലേറിയൻ വിരയാണ് മന്ത് രോഗത്തിന് കാരണം. 37-ാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണിഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? എന്താണ്? Option A Meghalaya. 38-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മനുഷ്യരിൽ ക്രോമസോം നമ്പർ 11 ജീനിലെ തകരാറ് സിക്കിൾ സെൽ അനീമിയക്ക് കാരണമാകും. ശരിയായ പ്രസ്താവനയാണോ? ശരിയായ പ്രസ്താവനയാണ്. ഇതിൽ ഒന്ന് മാത്രമാണ് ശരിയായ പ്രസ്താവന, രണ്ട് തെറ്റായ പ്രസ്താവനയാണ്. ഓക്കെ. 39-ാമത്തെ ക്വസ്റ്റ്യൻ, പറമ്പിക്കുളം എന്താണ് ജന്തുശാല കണക്കിൽ പുതിയതായി കണ്ടെത്തിയ ചിന്നത്തവിടൻ, ചെമ്പൻ വെള്ളിവരയൻ, പളനിപ്പൊട്ടൻ എന്നിവ ഏതിനത്തിൽപ്പെട്ടവയാണ് ചോദിച്ചാൽ പറയണം. ഓപ്ഷൻ സി ചിത്രശലഭമാണ് അല്ലേ? ചിത്രശലഭം. ഓക്കെ. 40-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 40-ാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യരിലെ ചലനവും സഞ്ചാരവും സാധ്യമാകുന്നത് പേശി വ്യവസ്ഥയാണ്. ശരിയായ പ്രസ്താവനയാണ്. മനുഷ്യരിലെ ചലനവും സഞ്ചാരവും സാധ്യമാകുന്നത് അസ്ഥി വ്യവസ്ഥയാണ്. എന്താണ്? പേശി വ്യവസ്ഥയും അസ്ഥി വ്യവസ്ഥയും ചേർന്നാണ് മനുഷ്യന്റെ സഞ്ചാരം എന്താണ് സഞ്ചാരം ചലനവും ഒക്കെ സാധ്യമാകുന്നത്. ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഓക്കെ. ഇനി 41-ാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ ജോഡികൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ശരിയായ ജോഡികൾ എന്ന് പറയുന്നത് എന്താണ്? യെസ്, 1ഉം 3ഉമാണ് ശരി. 1ഉം 3ഉമാണ് ശരി. സൂക്രോസ് കരിമ്പ്, മാംസ്യം പയറുവർഗ്ഗങ്ങൾ. ഇനി 42-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ള പ്രകാശം ഏത് എന്നാണ് ചോദ്യം. 42 ഓപ്ഷൻ എ നീലയാണല്ലേ. ഇനി മുങ്ങൽ വിദഗ്ധർ ഇതിൽ നിന്നും രക്ഷ ഇതിൽ നിന്ന് സംരക്ഷണം നേടാനാണ് ചില പ്രത്യേക സ്യൂട്ടുകൾ ധരിക്കുന്നത്. എന്തിനാണ്? യെസ്, എന്താണ്? ഉയർന്ന മർദ്ദം അല്ലേ? 43 ഓപ്ഷൻ ഡി ഉയർന്ന മർദ്ദം. ഒരു സ്ക്രീനിൽ ലഭിക്കാത്ത ഒരു പ്രതിബിംബത്തെ എന്ത് വിളിക്കാം? ഒരു സ്ക്രീനിൽ ലഭിക്കാത്ത പ്രതിബിംബത്തെ യെസ് മിഥ്യാ പ്രതിബിംബം എന്ന് പറയാം. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ട്. 44 ഓപ്ഷൻ ബി മിഥ്യാ പ്രതിബിംബം. ഇനി 45-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ ദൂരദർശിനി ഏത് ബഹിരാകാശ ഏജൻസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്താണ് 45? Yes, NASA. Option C നാസയാണ് ശരിയാണ് ഉത്തരം. ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം എന്ന് ചോദിച്ചാൽ പറയണം അത് ചൈന. Option C China. ഇനി മർദ്ദം സ്ഥിരമായിരുന്നാൽ താപനില വർദ്ധിക്കുമ്പോൾ നിശ്ചിത മാസ വാതകത്തിന്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ പറയണം എന്താണ്? വ്യാപ്തം വർദ്ധിക്കുന്നു. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, യെസ്. ഇനി 48-ാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന രാസമാറ്റത്തിന്റെ ഉദാഹരണം ഏത് എന്ന് ചോദിച്ചാൽ പറയണം നമുക്കറിയാം എന്താണ്? ഇരുമ്പ് തുരുമ്പിക്കുന്നത് എന്താണ്? രാസമാറ്റത്തിന് ഉദാഹരണമാണ്. ഇനി ഏത് റേഞ്ചിലുള്ള pH value ആണ് ആസിഡ് സ്വഭാവം ഉള്ളതായി പരിഗണിക്കുന്നത് ചോദിച്ചാൽ പറയണം എന്താണ് ആസിഡ് സ്വഭാവം? യെസ്, 0 to 7 ആണല്ലേ. Option A 49, option A 0 to 7. ഇനി 3 ദൗത്യങ്ങളായി സുനിത വില്യംസ് ബഹിരാകാശ ചെലവഴിച്ച ദിവസങ്ങൾ 608 ആണ്. എന്നാൽ 675 ദിവസം ബഹിരാകാശ ചെലവഴിച്ച US ബഹിരാകാശ സഞ്ചാരി ആര് എന്ന് ചോദിച്ചാൽ പറയണം പെഗ്ഗി വിൽസൺ അല്ലേ? പെഗ്ഗി വിൽസൺ ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരിക. ഇനി കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആര് എന്ന് ചോദിച്ചാൽ പറയണം എന്താണ്? യെസ്, നിർമ്മല സീതാരാമൻ അല്ലേ? നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമനുമായി ബന്ധപ്പെട്ട് 2 ക്വസ്റ്റ്യനുകളാണ് ഈ PSC പരീക്ഷയിൽ എന്താണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. ഈ വരുന്ന പരീക്ഷകളിൽ കേന്ദ്രമന്ത്രിമാർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേ? നിയമനങ്ങളും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാരും അവരുടെ വകുപ്പുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആയി പഠിക്കുക. യെസ്, നെക്സ്റ്റ് 52-ാമത്തെ ക്വസ്റ്റ്യൻ, രാമായണം ആട്ടക്കഥ രചിച്ചത് ആരാണ്? രാമായണം ആട്ടക്കഥ രചിച്ചത് കൊട്ടാരക്കര തമ്പുരാൻ. ആരാണ്? കൊട്ടാരക്കര തമ്പുരാൻ അല്ലേ? രാമായണം ആട്ടക്കഥ രചിച്ചത് കൊട്ടാരക്കര തമ്പുരാൻ. കേരള നടനം എന്ന കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ് 53 ഗുരു ഗോപിനാഥ്. കേരള നടനം എന്ന കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ് ഗുരു ഗോപിനാഥ്. ഓക്കെ, പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന അത്ലറ്റ് ആരാണ്? പയ്യോളി എക്സ്പ്രസ്, യെസ്, നമുക്കറിയാം PT Usha. PT Usha. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത് ആറ്റുകാൽ ക്ഷേത്രമാണ് അല്ലേ? ഇനി ജയദേവന്റെ ഗീതാ ഗോവിന്ദം ദേവഗീത എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര് എന്ന് ചോദിച്ചാൽ പറയണം ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ് അല്ലേ? ജയദേവന്റെ ഗീതാ ഗോവിന്ദം ദേവഗീത എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. കേരള ഒളിമ്പിക് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ V Sunilkumar. Option C V Sunilkumar ആണ്. 58-ാമത്തെ ക്വസ്റ്റ്യൻ, ഇക്കോ ടൂറിസം പോയിന്റ് പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ് അല്ലേ? കിദൂർ പക്ഷി സങ്കേതം കാസർഗോഡ് ജില്ല. ഇനി 59-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നിന്ന് ശരിയായവ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. 59 ഓപ്ഷൻ എ 2 and 3, എന്താണ് 2 3 4 എന്നീ 4 ജോഡികളാണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. ഓപ്ഷൻ എ ആണ്. ഓക്കെ, ഇനി 60-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ നിന്ന് ശരിയായവ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. 60-ന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. 1 3 4 പ്രസ്താവനയാണ് ശരി. 1 3 4, 1 3 4. ഓക്കെ അല്ലേ? യെസ്. ഇനി 61-ാമത്തെ ക്വസ്റ്റ്യൻ, 2023 ജൂണിലെ കണക്കനുസരിച്ച് ലോകത്തിൽ ഏറ്റവും വേഗതയേറിയ ടോപ്പ് 500 സൂപ്പർ കമ്പ്യൂട്ടർ പട്ടികയിൽ 75-ാം സ്ഥാനത്തെത്തിയ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേര് എന്ത് എന്നാണ് ചോദ്യം. എന്താണ് ഓപ്ഷൻ 61-ാമത്തെ? ഓപ്ഷൻ സി ഐരാവതാണ് ശരിയായിട്ടുള്ള ഉത്തരം. കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിനായി കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിന്റെ പേര് എന്താണ്? ഓപ്ഷൻ ഡി ഇക്യൂബ് ആണല്ലേ? 62 ഓപ്ഷൻ ഡി ഇക്യൂബ്. ഓക്കെ, ഇനി 63-ാമത്തെ ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കുക, ചേരുംപടി ചേർക്കാൻ തന്നിട്ടുള്ളത്. ഇതിൽ ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ് കേട്ടോ. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്. 64-ാമത്തെ ക്വസ്റ്റ്യൻ, ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഉപഭോക്താവിന്റെ അവകാശങ്ങളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ ബി ആണ് ഉപഭോക്താവിന്റെ അവകാശത്തിൽ പെടാത്തത്. വിപണി നിരക്കിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങളോ സേവനങ്ങളോ ആവശ്യപ്പെടാനുള്ള അവകാശമാർക്കില്ല, ഉപഭോക്താവിന് ഇല്ല എന്ന കാര്യം ഓർത്തു വെക്കുക. 69-ാമത്തെ ക്വസ്റ്റ്യൻ, ഗാർഹിക പീഡനം നടന്നെന്നോ നടക്കുന്നെന്നോ വിശ്വസിക്കാൻ മതിയായ കാരണമുള്ള ഏതൊരു വ്യക്തിക്കും അതിനെക്കുറിച്ച് താഴെ പറയുന്ന ഏത് ഉദ്യോഗസ്ഥനാണ് വിവരം നൽകേണ്ടത് എന്ന് ചോദിച്ചാൽ പറയണം അത് പ്രൊട്ടക്ഷൻ ഓഫീസർക്കാണ്. പല കൂട്ടുകാരും പോലീസ് ഓഫീസർ എന്ന് തന്നെ എഴുതിയിട്ടുണ്ട്. അത് തെറ്റായ പ്രസ്താവനയാണ്. ആർക്കാ കൊടുക്കുക? Protection officer. Okay, ഇനി 66-ാമത്തെ ക്വസ്റ്റ്യൻ, കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷന്റെ ഘടന താഴെ പറയുന്നതിൽ ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി 67-ാമത്തെ ക്വസ്റ്റ്യൻ, ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം 2012 പോക്സോ ആക്ട് പ്രകാരം കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. 67 ഓപ്ഷൻ സി ആണ് ശരിയല്ലാത്ത പ്രസ്താവന എന്നാണ്. സി, ഓപ്ഷൻ സി ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഏത് നിയമപ്രകാരമാണ് സ്ഥാപിതമായത് എന്ന് ചോദിച്ചാൽ പറയണം മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993. 1993 മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരമാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്താണ് സ്ഥാപിതമായത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി ഇന്ത്യയുടെ 58ാമത് കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Madhava national park Madhya Pradesh. 69 option A Madhya Pradesh. Okay, യെസ്, 2015 ഐക്യരാഷ്ട്രസഭ സൃഷ്ടിച്ച സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ ഉൾപ്പെടുന്നവ ഏത് എന്നാണ് ചോദ്യം. ഇതാണ് മുകളിൽ പറഞ്ഞിട്ടുള്ള എല്ലാം എന്താണ് സുസ്ഥിര വികസന സൂചികയിൽ പെടുന്നതാണ്. ഓക്കെ, യെസ്. ഇനി കണക്കാണ്, മാത്സ്. 71-ന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. 72 ഓപ്ഷൻ ഡി വരും. 73-ന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. 74 ഓപ്ഷൻ എ വരും. 75 ഓപ്ഷൻ ഡി വരും. സോറി, 75 ഓപ്ഷൻ ഡി വരും. 76 ഓപ്ഷൻ ബി ആണ്. 76 ഓപ്ഷൻ ബി ആണ്. 77 ഓപ്ഷൻ സി വരും. 77 ഓപ്ഷൻ സി ആണ്. 78 ഏതാ വരിക? 78 ഓപ്ഷൻ സി. 79 എന്താണ്? ഓപ്ഷൻ സി ആണ്. ഇനി 80 ഏതാണ്? 80 ഓപ്ഷൻ ഡി, 80 ഓപ്ഷൻ ഡി തെക്ക്. യെസ്. ഇനി ഇംഗ്ലീഷ് 81-ന്റെ ഉത്തരം ഏതാണ്? 81-ന്റെ ഉത്തരം ഓപ്ഷൻ ബി, 81 ഓപ്ഷൻ ബി ആണ്. 82 ഓപ്ഷൻ എ ആണ്. 83 ഏതാണ്? 83 ഓപ്ഷൻ എ തന്നെയാണ്. 84 എന്താണ്? 84 ഓപ്ഷൻ സി വരും. 85 ഏതാ വരിക? 85 ഓപ്ഷൻ ഡി ആണ്. 86 എന്താ വരിക? 86 ഓപ്ഷൻ ബി ആണ്. 86 ഓപ്ഷൻ ബി. 87 എന്താണ്? സി ആണ്. 88 ഓപ്ഷൻ എ വരും. 89 ഓപ്ഷൻ ബി ആണ്. 89 ഓപ്ഷൻ ബി പറഞ്ഞു, ഓപ്ഷൻ ബി ആണ്, ബി ആണ്. ഇനി 90 ഓപ്ഷൻ ഡി, ഓപ്ഷൻ ഡി, 90 option D വരും. ഇനി 91 എന്താണ്? 91 മലയാളമാണ്. നമുക്ക് നോക്കാം. 91 option C, option C, option C. പിന്നെ അതുപോലെ തന്നെ 92 എന്താ വരിക? 92 option B, option B, 92 option B ആണ്. ഇനി 93 എന്താണ്? 93 ഓപ്ഷൻ സി, ഓപ്ഷൻ 94 option D, option 94 option D. 95 എന്താണ്? 95-ഉം ഓപ്ഷൻ ഡി തന്നെയാണ്. 96 ഓപ്ഷൻ സി. 97 ഉത്തരം വരിക എന്താണ്? 97 ഓപ്ഷൻ ബി. ഇനി 98 ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി. 99 99 ഓപ്ഷൻ സി വരും. 100 ഏതാ വരിക? യെസ്, 100 C option. Okay, അപ്പം ഇതാണ് നമ്മൾ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള സെക്രട്ടറി ഒയുടെ പരീക്ഷ ഉത്തരങ്ങൾ. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഈ വീഡിയോയുടെ താഴെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു പരീക്ഷ എന്നും പരീക്ഷയുടെ റേഞ്ച് എത്തരത്തിലാണ് എന്നൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. PYQ ചോദ്യങ്ങളും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ ചർച്ച ചെയ്യുന്നുണ്ട്. വീണ്ടും മറ്റൊരു ക്ലാസ് കാണാം. Bye, see you.